ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. നല്ല നാടൻ ചെടികൾ ആണ് ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നാടൻ ചെടികളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്നെനിക്കറിയാം. അപ്പോൾ ഇന്ന് തനി നാടൻ ബോൾസം പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല വെൽ റൂട്ടഡായ പ്ലാന്റ്സുകൾ ഒരുപാട് വില കൊടുത്ത് മേടിക്കാൻ പറ്റാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. കട്ടിങ്സ്, ഒരു കട്ടിങ്സിന് പതിനഞ്ച് രൂപ വെച്ചിട്ടാണ് വില വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തത് ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാം ഞാൻ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരിക കേട്ടോ. അപ്പം ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കളറ് ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളറ് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നിറച്ചിങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കട്ടിങ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാവുന്നതാണ്. ഒരു കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത് കേട്ടോ. മൂന്നാമത്തായിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല വയലറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് ഈ പറയുന്നത് പോലെ കേട്ടോ. ശരിക്കും ഇത് ഒരുപാട് കെയർ ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ നാടൻ ചെടികൾക്ക് അധികം കെയർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അടുത്തതായിട്ട് നാലാമതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു കളറ് കാണാനായിട്ട്. ഒരു റെഡിഷ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ കളറ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും, കട്ടിങ്സ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അയക്കുന്നത് എന്നുള്ളത്, കയ്യിൽ കിട്ടുമ്പോൾ കേടായി പോവോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട കേട്ടോ. നല്ല നനവോട് കൂടിയിട്ടായിരിക്കും പാക്ക് ചെയ്ത് അയക്കുന്നത്. നല്ല ഹെൽത്തിയായ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് ഞാൻ പ്ലാന്റ്സുകൾ അയക്കുന്നത്. മൊത്തം ഇപ്പോൾ കാണിച്ചത് അഞ്ച് കളറാണ്. ഈ അഞ്ച് കളറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. മിനിമം ഓർഡർ എടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് വരും. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വളരെ കുറച്ച് കട്ടിങ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഏതിൻ്റെ ആയാലും കട്ടിങ്സുകൾ മേടിച്ച് നടാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.